അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
എന്താ പേര്?
എൻ്റെ പേര് അക്ബർ എന്നാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു പർച്ചേസ് ഒക്കെ?
പർച്ചേസിങ് അൽഹംദുലില്ലാ എനിക്ക് നല്ല അഭിപ്രായ പർച്ചേസിങ് പറയാനുള്ളത്.
ഞങ്ങളുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഞങ്ങളെ കുറിച്ച് ഒരുപാട് കുപ്രചരണങ്ങൾ വരുന്നുണ്ട്, പ്രത്യേകിച്ച് മുക്തദർ ഗ്രൂപ്പിനെ കുറിച്ച്. അതിനെക്കുറിച്ച് എന്താ ഇക്കാന്റെ അഭിപ്രായം?
എനിക്ക് ആദ്യം അത് കേട്ടപ്പോൾ ഒരു സത്യമാണെന്ന് തോന്നിപ്പോയി. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും സീറോ പെർസെൻറ്റ് മേക്കിംഗ് ചാർജിൽ മറ്റുള്ള സ്വർണ്ണക്കാർ സ്ഥാപനങ്ങൾ കൊടുക്കാത്തത് നിങ്ങൾക്ക് എനിക്ക് കൊടുക്കാൻ പറ്റുന്നു എന്നുള്ള ഒരു കാര്യത്തിൽ എനിക്ക് ഒരു സംശയം ഉണ്ടായി. പക്ഷേ എനിക്കിവിടെ വന്നപ്പോൾ നി- ഇവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ എനിക്കതൊരു ദുർപ്രചരണമാണെന്ന് വ്യക്തമായി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ മറ്റുള്ളവർക്ക് എന്നും ഒരു ഭീഷണിയാണ്. കാരണം വെച്ചാൽ പതിനഞ്ച് ശതമാനവും ഇരുപത് ശതമാനവും ഒക്കെ മേക്കിംഗ് ചാർജ് കൊടുത്തുകൊണ്ടിരുന്നവർക്ക് ഇങ്ങനെ ഈ സീറോ പെർസെന്റിൽ എങ്ങനെ സ്വർണം നൽകാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് നേരിട്ട് മനസ്സിലാക്കിയപ്പോൾ അത് വെറുതെ ഒരു ദുഷ്പ്രചരണമാണെന്ന് മനസ്സിലാക്കുന്നു. അത് അതുപോലെ തന്നെ നിങ്ങൾ എനിക്ക് പറയാനുള്ളത് ഈ ഈ ഹോൾമാർക്ക്, അതായത് ട്വന്റി ഫോർ ട്വന്റി ടു അല്ലേ, ആ ഹോൾമാർക്ക് അത് സെൻട്രൽ ഗവൺമെന്റ് അടിച്ചു കൊടുക്കുന്ന ഒരു പ്രസ്- സംഗതിയാണ്. അത് ഈ അൽ മുഖ്താർ ഗ്രൂപ്പിന് തന്നെയല്ല, ലോകത്തുള്ള എല്ലാ സ്വർണ്ണക്കടക്കാർക്കും സ്വർണ്ണക്കാർക്കും കൊടുക്കുന്നത് സെൻട്രൽ ഗവൺമെന്റ് അടിച്ചു കൊടുക്കുന്ന ഒരു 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 സംഭവമാണ്. ആ സ്വർണത്തിന്റെ മാറ്റും അതിന്റെ പരിശുദ്ധിയും മനസ്സിലായത് കൊണ്ട് തന്നെയാണ് അത് ഗവൺമെന്റ് അടിച്ചു കൊടുക്കുന്നത്. ആ സ്വർണം തന്നെയാണ് അൽ മുഖ്താർ കൊടുക്കുന്നതും മറ്റെല്ലാ സ്വർണ്ണക്കാരും കൊടുക്കുന്നതും. ഞങ്ങൾ മനസ്സിലാക്കിയത്തോടത്തോളം യാതൊരു വ്യത്യാസവും ഒരു പോരായ്മയും ഈ സ്വർണത്തിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടില്ല. എല്ലാം കൊണ്ടും ഞങ്ങൾ സംതൃപ്തരാണ്.
എന്തായിരുന്നു ഇക്ക പർച്ചേസ് ചെയ്തേ?
ഞങ്ങൾ വെഡിങ്ങിനാണ് ഞങ്ങൾ പിന്നെ മ- പിന്നെ മാല പർച്ചേസ് ചെയ്തു, അതുപോലെ തന്നെ നെക്ലേസ് പർച്ചേസ് ചെയ്തു, റിങ്സ് പർച്ചേസ് ചെയ്തു, അതുപോലെ തന്നെ വള പർച്ചേസ് ചെയ്തു. ഏതാണ്ട് കുറെ കുറെ അധികം ഐറ്റംസ് പർച്ചേസ് ചെയ്തു.
ഹാപ്പി കസ്റ്റമർ ആണ്.
ഹാപ്പിയാണ്, നൂറ് ശതമാനം ഹാപ്പിയാണ്. മറ്റു മറ്റൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, പിന്നെ നമുക്കിവിടുന്ന് പ്രാർത്ഥിക്കാനുള്ള സൗകര്യങ്ങൾ, നല്ല സഹകരണം, നല്ല കസ്റ്റമറുടെ പെരുമാറ്റം, എല്ലാം കൊണ്ടും ഹാപ്പിയാണ് ഞങ്ങൾക്ക്.
ഓക്കെ, ഇൻഷാല്ലാ.
ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ നിലനിർത്തട്ടെ എന്ന് ഞങ്ങൾ പറയാനുള്ളത്.
ഓക്കെ, ഇൻഷാല്ലാ. Thank you sir, thank you for your thank you.
ശരി, thank you.